ചാഴിയെന്നല്ല, എന്ത് കീടം ആമ കൊണ്ടാണെങ്കിലും എന്ത് കീടം ഉണ്ടെങ്കിലും സ്പർശിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഇത് ഒരു കോട്ടിങ്ങാണ്. നമ്മുടെ കൃഷിയിടത്തിൽ എപ്പോഴും നമുക്ക് ദോഷപരമായി ബാധിക്കുന്ന ഒന്നാണ് ചാഴിയുടെ ആക്രമണം. ദേ ഇതാണത്. ആ ചാഴിയെയാണ് നമ്മൾ നിഷ്പ്രയാസം നമ്മൾ കീഴ്പ്പെടുത്താൻ പോകുന്നത്. ഇതാണ് ഈ ചെയ്തപ്പോഴാണ് നോക്കി ഇപ്പോൾ ഓരോ ചാഴിയും വന്ന് വീണുകൊണ്ടിരിക്കുന്നത് കണ്ടോ. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഇതെല്ലാം ദേ ചാഴിയാണ് കണ്ടോ. ഇതെല്ലാം ഇന്നലെ ഏകാണ്ട് വീണത്, ഇതാണ്ട് ഇപ്പം വീണമെന്ന് തോന്നുന്നു. ഹായ്, നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ രീതിയിൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്രശ്നമാണ് ചാഴിയുടെ ആക്രമണം. നമ്മൾ സാധാരണയായിട്ട് നട്ട് വളർത്തി വലുതായി വരുന്ന സമയത്താണ് ചാഴിയുടെ ആക്രമണം കൂടുതൽ. പയറിലെ, മുളകിലെ, അതുപോലെ തന്നെ നെൽകൃഷി. കാരണം കുട്ടനാട് മേഖലയാണിത്. നെൽകൃഷിയുടെ നമ്മുടെ നെല്ലിലൊക്കെ പാലടിച്ച് മുറി വരുമ്പോഴാണ് ചാഴിയുടെ ആക്രമണം കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ നമ്മളൊരു സൊല്യൂഷനായിട്ട് നമ്മൾ ചെയ്തതാണ്. എന്തായാലും നല്ല രീതിയിൽ അത് എനിക്ക് സക്സസ് ആയി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രയോജനപ്പെടാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. കാരണം ഒരു മഴ പെയ്ത് തോർന്ന് കഴിയുമ്പോഴേക്ക് ചാഴിയുടെ ആക്രമണം കൂടുതലാണ്. അപ്പോൾ അതാ നോക്കി, ഈ ചാഴിയെല്ലാം വന്ന് ഇതേ പിടിച്ചിരിക്കുക കണ്ടോ. നമ്മൾ നിസ്സാരമായിട്ട് ചെയ്ത വലിയ മുതൽ മുടക്കില്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരു വിദ്യയാണ്. ഏ ചാഴിയൊക്കെ ജീവനോടെ തന്നെ ഇരിപ്പുണ്ട്. ഞാനിപ്പോൾ കാണിച്ചു തരാം സംഭവം. ഏ ഇതുണ്ടല്ലോ ജീവനുള്ള ചാഴി. നോക്കി, അതേ വന്ന് അടിച്ച് പറന്നടിച്ചിരിക്കുന്നതാണ് കണ്ടോ. ഇതേ നമ്മൾ ഇരുന്ന് കഴിയുമ്പോൾ ഇതേ പറ്റി പിടിച്ച് കഴിഞ്ഞാൽ പിന്നീട് ഇത് പോകത്തില്ല കണ്ടോ. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അടിച്ചിരുന്ന് പോയിരിക്കുക കണ്ടോ. ദേ ഇതെല്ലാം ചത്തിരിക്കുന്നതാണ്, ഇതെല്ലാം ചാഴി വീഴുന്നതാണ് ഇങ്ങനെ. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും കൃഷിയിടത്തിൽ ചാഴിയുടെ ആക്രമണം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് വളരെ ഉപകാരപ്പെടുന്ന രീതിയാണ്. നിങ്ങൾ അങ്ങോട്ടെല്ലാം നോക്കി അറിയാം, ഞാൻ ആ രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് സിമ്പിളായ രീതി രണ്ട് രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. അത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കണ്ടോ. ഇവിടെ ഒന്നും ഇപ്പം നേരത്തെ എല്ലാം ഭയങ്കരമായിട്ട് ചാഴിയായിരുന്നു. മഴ പെയ്തപ്പോഴേക്ക് ഈ പച്ചമുളകൊക്കെ ഇങ്ങനെ കുലുക്കി കഴിയുമ്പോഴേക്കും മുഴുവൻ ചാഴിയായിരുന്നു. ഇപ്പം ഇതേലും അങ്ങനെ ചാഴിയുടെ പ്രശ്നമൊന്നുമില്ല. അപ്പം ഈ രീതിയുള്ള ഒരു മാതൃകാപരമായ രീതിയിലാണ് ഞാൻ നിങ്ങളെ ഇത് കാണിക്കുന്നത്. ഇതെന്താണ് ഈ സൊല്യൂഷൻ, ഇത് ചെയ്യേണ്ട രീതി കറക്റ്റായ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൃഷിയിടത്തിൽ ഒരു ചാഴി പോലും കാണത്തില്ലെന്നാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പം ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിനകത്ത് ചെയ്യുന്നതെന്നൂടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. സാധാരണ രീതിയിൽ നമ്മൾ കെണികളൊക്കെ ഉപയോഗിക്കാറുണ്ട്, എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അത് ഇതുണ്ട്, ഇതിനകത്ത് കിടക്കുന്ന കായ്ച്ചയൊക്കെ ഒന്ന് നോക്കി. അപ്പോൾ ഈ കെണിയൊക്കെ വളരെ ഉപകാരമാണ്. കാരണം ഇത് നമ്മളിപ്പം പിടിച്ചിട്ടൊന്നുമല്ല, ഞാനിപ്പോൾ ഇതിനകത്ത് കായ്ച്ചയുടെ ഒരു ഇത് കാണിക്കുക. ആ കെണിയുടെ ഇതിനേക്കാൾ കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നതാണ്, അതാണ് വ്യത്യാസം. ദേ ഇപ്പം ഇതിനകത്തോട്ട് നോക്കിക്കണം, ദേ ഇതിനകത്ത് വന്നിരിക്കുന്ന ഈച്ചകളൊക്കെ ഒന്ന് നോക്കിയാൽ കറക്റ്റ് നോക്കിയാൽ കണ്ടോ, കായ്ച്ചയുടെ വ്യത്യാസം കണ്ടോ, എന്തുമാത്രം ഉണ്ടെന്ന് നോക്കി. അപ്പം ഇതിൻ്റെ ഇരട്ടിയാണ് നമ്മളിപ്പം ചെയ്യാൻ പോകുന്നതിൽ വന്ന് സ്പർശിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് നമുക്ക് ആദ്യമായിട്ട് വേണ്ട സംഭവങ്ങളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നിസ്സാരമായിട്ട് നമുക്ക് കിട്ടുമല്ലോ, ഒരു ബേസ് ബോർഡ് വെട്ടിയാൽ കിട്ടണമെങ്കിൽ വലിയ ഇതൊന്നുമില്ല, ഏതെങ്കിലും ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ നമ്മളതൊന്ന് റിമൂവ് ചെയ്യാൻ പോകണം ഈ ബേസ് ബോർഡ് വെട്ടി. ഈ ബേസ് ബോർഡ് വെട്ടി നമുക്ക് ഒരെണ്ണം മതി, ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം നമുക്കിത് ഇങ്ങനെ ഇതുണ്ടോ, നേരെ അങ്ങ് ഒന്ന് കണ്ടിച്ച് വിടുക. കുറച്ച് വീതി മതി, ഒത്തിരി വീതി വേണമെന്നില്ല. നമുക്കിത് കെട്ടി വെക്കാൻ പാകത്തിനുള്ള വീതി മതി. കാരണം നമ്മൾ plastic ചുറ്റേണ്ടതുകൊണ്ടാണ്. കണ്ടോ, ഈ രീതിയിൽ ഒന്ന് ഷേപ്പാക്കി എടുക്കുക. ചിലവില്ലാതാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലൊരു സംഭവം എടുത്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് രണ്ടാമത്തത്, നമുക്കിതുപോലെ അതേ plastic kit എന്തെങ്കിലും കിട്ടും. ഈ plastic കിറ്റാണെങ്കിലും മതി. നിങ്ങളെ കണ്ടോ, ഞാനിപ്പോൾ ഇതെല്ലാം കണ്ടിച്ചെല്ലാം റെഡിയാക്കി ഇട്ടാണ് സംഭവം. അപ്പോൾ അതുപോലെ തന്നെ അതേ ഇത് കണ്ടോ, ഇതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ എവിടെയെങ്കിലും നമ്മുടെ ഷോപ്പിലൊക്കെ ചെന്നാൽ കിട്ടുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ രണ്ട് രീതിയിലാണ് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത്. ഇങ്ങനെ അങ്ങോട്ട് വെക്കുക. ഇതുണ്ടല്ലോ ഈ സംഭവം ഇങ്ങനെ നമുക്ക് ചുറ്റി എടുക്കേണ്ടതുകൊണ്ടാണ്. എന്നിട്ട് ഇവിടുന്ന് പതിയെ ഒന്ന് കണ്ടിച്ച് വിട്ട് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഒരു അളവ് നോക്കിയിട്ട് ചെയ്യണം. ഇതിൻ്റെ ഇത് ഇതിനകത്ത് വരണം പ്ലാസ്റ്റിക്കിൻ്റെ ഇത്. നിങ്ങൾക്ക് ബേസ് ബോർഡാ ചെയ്യണേ ചെയ്യാം, ഒരു രൂപ ചിലവില്ലാതെ ചെയ്യുന്ന പരിപാടിയാണ് ഞാൻ കാണിക്കുന്നത്. കണ്ടോ, അതേ ഇങ്ങനെ അങ്ങോട്ട് ദേ ഇങ്ങനെ പതിയെ അങ്ങോട്ട് കണ്ടിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇങ്ങനെ ചെയ്താലേ പ്രയോജനമുള്ളൂ. നമ്മൾ നട്ട് വളർത്തി എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പം ഇതുപോലെ ചെയ്യണം. ദേ ഈ സംഭവം കണ്ടോ, നോക്കി, ദേ ഇങ്ങനെ അങ്ങോട്ട് കറക്റ്റ് അളവ് വെക്കുക. കണ്ടോ, അത് ഇത് കണ്ടല്ലോ, ദേ ഇങ്ങനെ വെക്കുക കണ്ടോ. അപ്പം എന്നിട്ട് നമുക്ക് ഒന്നെങ്കിൽ നമുക്ക് ടേപ്പ് ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ നിങ്ങളൊരു ആണിയോ മുട്ടുസൂചിയോ എന്തെങ്കിലും വെച്ച് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. അപ്പം ഞാൻ ദേ ഇങ്ങനെയാണ് ചെയ്യുന്നത് കണ്ടോ. ഇതുണ്ടോ, അപ്പം ഈ രീതി ഇരിക്കും സംഭവം കണ്ടോ, നോക്കി കണ്ടോ, ഈ രീതി കണ്ടോ, ഈ സംഭവം ഈ രീതിയിലാണ് വരുന്നത് കണ്ടോ. അപ്പം ദേ നമ്മുടെ പരിപാടി കഴിഞ്ഞു കണ്ടോ. ദേ ഈ രീതി നമുക്ക് ഒട്ടിച്ചെടുക്കാം. ഇത് ഒന്നാമത്തെ രീതി. ഇനി നമ്മൾ രണ്ടാമത്തെ രീതി കൂടെ ഞാൻ പരിചയപ്പെടുത്താം. നമുക്ക് കുറേ കാലം നിൽക്കാൻ വേണ്ടിയാണ്. നമ്മൾ സാധാരണ രീതി വീട്ടിലൊക്കെ സീൽ ചെയ്തില്ലേ, ആ സീൽ ചെയ്യുന്നതിൻ്റെ കണ്ടോ, ഇത് കണ്ടോ കബോർഡാണ് അതിൻ്റെ അതിൻ്റെ അറിയാലോ. ആ സീൽ ചെയ്യുന്നതിൻ്റെ ഇത് എനിക്ക് ബാക്കി വന്നാണ്, വീട്ടിൽ കിടന്ന വേസ്റ്റാണ്. അപ്പം ഞാനിതും ഒന്ന് പ്രയോജനപ്പെടുത്തുവാണ്, ഇതേലൂടെ ഒന്ന് ആഡ് ചെയ്യുകയാണ്. അപ്പം നമുക്ക് ഇതൂടെ ചെയ്യാം, കാരണം നിങ്ങൾക്ക് ഇത് ഇത് വേണം ചെയ്യാം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ട് ഈ സംഭവം മടക്കി വെക്കും കേട്ടോ. ഇത് നല്ല രീതിയിൽ റിസൾട്ട് ഉണ്ട്. അപ്പം ഞാൻ ഈ സംഭവം ചെയ്യുന്നത് നിങ്ങൾ നോക്കണം. എന്നിട്ട് ഞാനിങ്ങനെ കണ്ടിക്കുവാണ്. ഇത് വേണോ പതിയെ പ്ലെയർ എടുത്തിട്ട് ഈ രീതിയിലാക്കും കണ്ടോ. അപ്പം ഈ രണ്ട് രീതികളുമായി ഇതിനകത്ത് കയറി പൊക്കോളും സെൻറ്ററിനകത്ത്. അപ്പം ഈ സെൻറ്റർ എടുത്തിട്ട് പതിയെ എന്നുണ്ടോ, ഈ സെൻറ്ററിൽ അങ്ങോട്ട് കുത്തി കയറ്റുക. അതുണ്ടോ, ഈ രണ്ടാമത്തെ സൈഡിലൂടെ ഇതുണ്ടോ, ഇത് ഇങ്ങനെ അങ്ങ് കയറ്റിയാൽ മതി കണ്ടോ. സംഭവം ഇതുണ്ട്, ഇങ്ങനെ കയറ്റി എടുത്താൽ മതി. ഇങ്ങനെ കയറ്റി എടുക്കുന്ന സംഭവങ്ങൾ കണ്ടോ, ഇങ്ങനെ വരും കണ്ടോ. അപ്പം നമ്മളിത് എന്തിനാ ഇങ്ങനെ ഇടുന്നതെന്ന് ഞാനിതിപ്പോൾ കാണിച്ചു തരാം. പിന്നെ നമ്മൾ രണ്ടാമത്തെ എന്താ ഒരെണ്ണമായിട്ട് കൊടുക്കരുത്, നമ്മൾ കൊടുക്കുമ്പോൾ താഴെയും കൊടുക്കണം മുകളിലും കൊടുക്കണം. അപ്പോൾ അത് ഇവിടെ നമ്മൾ നിസ്സാരമായിട്ട് ഇവിടുന്ന് ഒരു ഹോൾ ഇടുക. ഈ സംഭവം ഇതുണ്ട്, ഈ രണ്ട് സ്ഥലം കൊണ്ട്. അപ്പോൾ ആ രീതിയിൽ തന്നെ നമ്മൾ തിരിച്ചു കഴിയുമ്പോഴേക്കും നമുക്കിത് ഇതുണ്ട്, ഈ രീതിയിൽ തന്നെ ഹോളായി. അപ്പം നമുക്ക് വേണ്ടത് പിന്നീട് വേണ്ടത് വലിയ വലിയൊരു ചെറിയ നിസ്സാര പണിയുള്ളൂ. ഇതുണ്ട്, ഇതുപോലൊരു കമ്പെടുക്കുക. എൻ്റെ കണക്കൂട്ടിൽ കമ്പ് കുഴിച്ചിട്ടതിന് ശേഷം ഇത് കെട്ടുന്നതായിരിക്കും നല്ലത്. നമ്മളിവിടെ നമ്മളിവിടെ കുഴിയിടാൻ പോവാണ്. അപ്പം നമ്മൾ ഒരു കമ്പൊക്കെ വെട്ടിയിട്ടുണ്ട്. നമ്മൾ മുന്നേ തന്നെ ഈ ബോർഡ് കെട്ടി വെച്ച് കഴിയുമ്പോൾ നമുക്കിങ്ങനെ ഇടിക്കുമ്പം ഇത് ചിലപ്പോൾ തെറിച്ചു പോകും. അപ്പം ഇതുണ്ട്, ഇങ്ങനെ നമ്മൾ വെച്ചതിന് ശേഷം വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ കുറ്റിയെ കെട്ടുമ്പോഴത് ഇങ്ങനെ കെട്ടണം. ഈ സംഭവം ഇതുണ്ടല്ലോ, നമ്മളിപ്പോൾ ഈ സാധനം എടുത്തിരിക്കുകയാണ്. കുറ്റിയെ കെട്ടുമ്പോൾ എളുപ്പത്തിന് വേണ്ടിയാണ് നമ്മളിത് കണ്ടത്, ഈ രണ്ട് സൈഡിലൂടെയാണ് കയറ്റി വിട്ടിരിക്കുന്നത്. ഇത് സംഭവം ഇതുണ്ട്.
ഒന്ന് ചുമ്മാ ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അവിടെ ഇരുന്നോളും. കണ്ടോ, വേഗത്തില്ല കണ്ടോ. ചെറിയ കമ്പി മതി, ഇല്ല നിങ്ങൾക്ക് കമ്പിയില്ല കയറിന് കെട്ടിയാൽ മതി. അത് നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് ചെയ്യുക. ഇപ്പം ഇത് കണ്ടോ, ഒരു കാറ്റടിച്ചാലും ഒരു പ്രശ്നമില്ല. അപ്പം ഈറ്റൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. അതുപോലെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നതാണ് ആവണക്കെണ്ണയാണ്. നോക്കിയാൽ കണ്ടല്ലോ, Avanakanna നമ്മൾ ഇത് പുരട്ടിക്കഴിഞ്ഞാൽ സാധാരണ നമ്മൾ കുപ്പിയിലൊക്കെ കുറേ ചെയ്തായിരുന്നു Avanakanna പുരട്ടിയിട്ട്. അത് നല്ല രീതിയിൽ എനിക്ക് റിസൾട്ടായിട്ടുണ്ട്. അപ്പം നമ്മൾ നേരെ ഈ Avanakanna സംഭവം നമ്മളിത് ഇതിനകത്തോട്ട് ഒഴുക്കി നോക്കിക്കണം. ഏത് കീടങ്ങളാണെങ്കിലും ഇത് സ്പർശിച്ചിരിക്കും. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ബ്രഷ് ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. കണ്ടോ, ഏത് ഏത് കീടം വന്നാലും ഇത് ഉറപ്പായിട്ടും സ്പർശിച്ചിരിക്കും. നമ്മൾ അങ്ങനെ ഒരുപാട് നമ്മൾ രാസവള കീടനാശിനി ഒന്നും തിരക്കി നടക്കേണ്ട കാര്യമില്ല. നമുക്ക് ഇതുപോലുള്ള ചെറിയ Tips ഉണ്ട്. തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും എല്ലാ കർഷകർക്കും ഉപകാരപ്പെടാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളെ ഇത് കാണിക്കുന്നത്. നമ്മളിത് ചെയ്യാൻ തുടങ്ങിയപ്പോൾ പിന്നെ അത് ഇത് കണ്ടോ, ഈ മുളകിനൊന്നും ഒരു പ്രശ്നമില്ല. ഇപ്പം കണ്ടോ, മറ്റേത് ചാഴിക്കുത്തോട് ചാഴിക്കുത്താണ്. അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ആ രീതി തന്നെ ഇവിടെ ചെയ്തപ്പോഴാണ് നോക്കി ഇപ്പോൾ ഓരോ ചാഴിയും വന്ന് വീണുകൊണ്ടിരിക്കുന്നത് കണ്ടോ. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഇതെല്ലാം ദേ ചാഴിയാണ് കണ്ടോ. ഇതെല്ലാം ഇന്നലെ ഏകാണ്ട് വീണത്, ഇതേണ്ട് ഇപ്പം വീണതെന്ന് തോന്നുന്നു, ഇല്ല, അതെല്ലാം ചത്തിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ ഇരിക്കുന്നതെല്ലാം പെട്ടെന്നാണ് ചാഴി ചത്തുപോകുന്നത്. ആ രീതിയിൽ തന്നെയാണ് തേണ്ടത്. അവിടെ എല്ലാം ഞാൻ കറക്റ്റായിട്ട് തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ആ രീതി എനിക്കതുകൊണ്ട് നല്ല രീതി കീടങ്ങളുടെ ആക്രമണം തടയാൻ പറ്റിയെന്നാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ അതുപോലെ തന്നെ ഈ ചാഴി ഇതേ വീണാൽ നിങ്ങൾക്ക് ഒരു അത് ഓടിച്ചെന്നാണ് വീഴുന്നത്. ജസ്റ്റ് വേണേൽ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇതിനകത്ത് ചാഴി ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ദേ ഇപ്പം നമുക്കൊരു ചാഴിയെ കെട്ടിയാണ്, വേണ്ട ഒരു ചാഴി ദേ ഇത് കാണാമല്ലോ. അപ്പം നമുക്ക് ഏതായാലും ഒന്ന് ജസ്റ്റ് ഒന്ന് എറിഞ്ഞു നോക്കാം. കാരണം ഇതിപ്പോൾ ഇതൊരെണ്ണം കിട്ടിയോണ്ട് ഞാൻ നിങ്ങളെ പരീക്ഷ കാണിക്കുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് വേറെ ചാഴിയില്ല കണ്ടോ. ഇതിനകത്തൊക്കെ അതേ ഉണ്ടോ. അങ്ങനെ ആ ചാഴിയുടെ ചെയ്തപ്പോഴേക്കും നമ്മുടെ പച്ചമുളകിൻ്റെ ഈൽഡെന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ. അപ്പോൾ ഈ നല്ല രീതി ഇപ്പോൾ ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല. ചാഴി കുത്താതാണ് നിൽക്കുന്നത് കണ്ടോ. ചാഴി കണ്ടോ, ഇത് ഇത് കണ്ടോ, നല്ല രീതി അത് പിടയ്ക്കുന്നുണ്ട്. ഈ സംഭവം കണ്ടോ, അതേ ഇത് കണ്ടല്ലോ, ചാഴിക്ക് അനങ്ങാൻ മേലാത്ത ഒരു സ്ഥിതിയായി കണ്ടല്ലോ. ചാഴി ജസ്റ്റ് ഒന്ന് പാസ് ചെയ്തേ ഉള്ളൂ കണ്ടോ. അപ്പോൾ ഇവനിത് രക്ഷപ്പെടാൻ മേലാത്ത അവസ്ഥയിലേക്കാണ് വന്നിരിക്കുന്നത് കണ്ടോ. അതായത് നമ്മുടെ ഇതിലേക്കൊന്ന് തൊട്ട് പാസ് ചെയ്ത് ഇതേ തൊട്ട് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ അതാണ് നിങ്ങളെ ഒന്ന് വിവരിച്ച് കാണിച്ചത്. ഇതുണ്ടല്ലോ സംഭവം, നമ്മൾ ഒട്ടിച്ച് വെക്കുകയോ ഒന്നുമല്ല, ഇത് കറക്റ്റായിട്ടുള്ള രീതിയാണ്. ചാഴിക്ക് ഇതേ വന്ന് ചാഴിയെന്നല്ല, എന്ത് കീടം ആമ കൊണ്ടാണെങ്കിലും എന്ത് കീടം ഉണ്ടെങ്കിലും സ്പർശിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഇത് ഒരു കോട്ടിങ്ങാണ്. നമ്മൾ plastic തേച്ചിരിക്കുന്ന Avanakanna ഒരു കോട്ടിങ്ങാണ്. ഈ ആവണക്കണ്ണയെ പിടിച്ച് ഇവനിങ്ങനെ ഇരിക്കും കണ്ടോ. ഇവന് രക്ഷപ്പെടാൻ മേല കണ്ടോ, ഇത് ചത്തുപോകുന്ന ഒരു പ്രവണതയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. തീർച്ചയായിട്ടും എല്ലാ കർഷകർക്കും ഉപകാരപ്പെടാൻ വേണ്ടിയാണ്. തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കൾക്കും ഗ്രൂപ്പിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ ബൈ ബൈ.